അപ്പോൾ അടുത്ത നമുക്ക് സ്പോർട്സ് പേജിലോട്ട് പോകാം. അപ്പം ശ്രീലങ്ക 42 റൺസിന് പുറത്ത്. അതായത് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ശ്രീലങ്ക 42 റൺസിന് പുറത്ത്. ടെസ്റ്റിൽ ലങ്കയുടെ ഏറ്റവും കുറഞ്ഞ സ്കോറും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു ടീമിന്റെ കുറഞ്ഞ സ്കോറുമാണ്. അപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ടെസ്റ്റ് ക്രിക്കറ്റിൽ ശ്രീലങ്ക 42 റൺസിനാണ് പുറത്തായത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ശ്രീലങ്കയുടെ ടെസ്റ്റിൽ ശ്രീലങ്കയുടെ ഏറ്റവും ചെറിയ സ്കോറും അതുപോലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു ടീമിന്റെ ഏറ്റവും കുറഞ്ഞ സ്കോറുമാണ്. 83 പന്തിൽ ഇന്നിങ്സ് അവസാനിച്ചു. രണ്ടക്കം കടന്ന 2 പേർ മാത്രം. അപ്പോൾ 83 പന്തിലും ഇന്നിങ്സ് അവസാനിച്ചു. രണ്ടക്കം കടന്ന വെറും 2 പേര് മാത്രമാണ്. 5 പേർ 0-ന് പുറത്തായി. 6.5 ഓവറിൽ 13 റൺസിന് 7 വിക്കറ്റ് എടുത്ത പേസ് ബോളർ മാർക്കോ യെൻസന് മുന്നിലാണ് ലങ്ക തകർന്നു വീണത്. ജെറാർഡ് കുട്സെ 2ഉം കഗിസോ റബാഡ 1 വിക്കറ്റും നേടി. 13 റൺസ് എടുത്ത കമിന്ദു മെൻഡിസ് ആണ് ലങ്കയുടെ ടോപ്പ് സ്കോറർ. പിന്നെ രണ്ടക്കം തികച്ചത് ലാഹിരും കുമാര മാത്രമായിരുന്നു. ദക്ഷിണാഫ്രിക്ക ആദ്യ ഇന്നിങ്സിൽ 191 റൺസിന് പുറത്തായിരുന്നു. അപ്പോൾ രണ്ടാം ഇന്നിങ്സ് ബാറ്റിംഗ് തുടങ്ങിയ ദക്ഷിണാഫ്രിക്ക രണ്ടാം ദിനം വ്യാഴാഴ്ച കളി നിർത്തുമ്പോൾ 3 വിക്കറ്റിന് 132 റൺസിലെത്തി. അപ്പം ശ്രീലങ്ക പുറത്തായി 42 റൺസിന്.